അല്ലമ്മായി, ഇവിടേക്ക് വെള്ളം വരുമോ?
പിന്നല്ലാണ്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഒക്കെ മുങ്ങിപ്പോടിയണ്ണേ.
ഷോ, ഇനിയിപ്പ എന്ത് ചെയ്യും?
നമ്മളൊന്നും ചെയ്യണ്ട, ഒക്കെ വെള്ളം ചെയ്തോളൂ.
അയ്യോ, ആലോചിക്കുമ്പോ പേടിയാവണ്.
എന്തിനടി പേടിക്കണേ? നമ്മൾ വാട്ടർ തീം പാർക്കിൽ എത്തിന്ന് വിചാരിച്ചാ മതി.
നല്ല ഒഴുക്കുണ്ടാവോ അമ്മായി?
ഒഴുക്കുണ്ടാവുന്ന എടി മോളെ, ഇത് വാട്ടർ ബോംബാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ നിനക്ക് ആ പോക്ക് ദുബായ് വരെ എത്താം. ഞാനെന്തായാലും ശ്രീലങ്ക എത്തുമ്പോ കരക്കേറും.
അതെന്താ അവിടെ കയറണേ?
അല്ല, ഞാനേ കൊറേ നാളായി ശ്രീലങ്കയിൽ ടൂർ പോണെന്ന് വിചാരിക്കണേ. പോണ പോക്കിന് പൊണ്ണപ്പിനൊരേറെന്ന് പറഞ്ഞോലെ എന്തായാലും പോവാല്ലേ മോളെ, അപ്പൊ കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു.
ആ, അമ്മായിയുടെ ഭാഗ്യം. അമ്മായി ശ്രീലങ്ക കണ്ടിട്ട് വാ, ഞാൻ പറ്റിങ്ങ ദുബായിൽ പോയിട്ട് വരാം.
എടി പെണ്ണേ, നിനക്കതിന് ദുബായിൽ ആരെങ്കിലും പരിചയമുണ്ടോ?
നമ്മുടെ ബിന്ദു അവിടെ ഉണ്ടല്ലോ.
അയ്യോ, ഞാനത് മറന്നു. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അല്ലടി അച്ഛേ, നിനക്കതിന് നീന്തലറിയോ? കാരണം നമ്മളീ വെള്ളം എവിടേക്ക് കൊണ്ടുപോകണമെന്ന് അറിയില്ലട്ടാ.
നീന്തൽ എനിക്ക് വലിയ വിഷയമൊന്നുമല്ല എൻ്റെ അമ്മായി. പണ്ട് ഞാൻ ടി വിയിലെന്തോരം നീന്തൽ മത്സരങ്ങൾ കണ്ടേക്കണതാ. അതുകൊണ്ട് എങ്ങനെയാ നീന്തണേന്ന് എനിക്കറിയാം. പിന്നെ പ്രാക്ടീസിന്റെ ഒരു കുറവുണ്ട്.
അത് സാരില്ല, പ്രാക്ടിക്കലല്ലേ. വെള്ളം ദേ വരാൻ പോണല്ലേ ഉള്ളൂ, ഇഷ്ടം പോലെ അവസരം ഉണ്ടാവും.
ആ, എന്നാ പിന്നെ അതിനകത്ത് പ്രാക്ടീസ് ചെയ്യാം, അതാ നല്ലത് അല്ലേ അമ്മായി?
നീന്തൽ മത്സരം കണ്ടാൽ നീന്തൽ പഠിക്കാൻ പറ്റുമോ? എന്നാ പിന്നെ കുറച്ച് നീന്തൽ മത്സരം കണ്ടിട്ടുള്ള കാര്യമുള്ളൂ.
അതല്ല അമ്മായി, ഞാൻ ഇന്നലെ ഡാം പൊട്ടിക്കഴിഞ്ഞാ വെള്ളം ഏതൊക്കെ വഴിക്കൂടെ വരണേന്നുള്ളതിന്റെ ഒരു ത്രീ ഡി മാപ്പ് കണ്ടു. അതില് കാണിക്കണതേ മലയാറ്റൂര് വഴി വെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നെടുമ്പാശ്ശേരിക്ക് എത്തും. പിന്നെ നെടുമ്പാശ്ശേരി ആ കടമക്കുടി വഴി അറബിക്കടലിലേക്കാണ് പോണത്. നമ്മുടെ അവിടേക്കൊന്നും എത്തണില്ല.
എന്റെ സിനിമോളെ, ഈ വെള്ളം വന്നത് ടാങ്കർ ലോറിയിലല്ലട്ടാ, ഡാം പൊട്ടിയാ വന്നത്. ഏതൊക്കെ വഴി കൂടെ വന്നെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അയ്യോ, അങ്ങനെയൊക്കെ വരുമോ? അപ്പിനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനടി അണ്ണേ, ദൈവത്തോട് പ്രാർത്ഥിക്ക് അണക്കെട്ടൊന്നും പൊട്ടാതിരിക്കാൻ.
പൊട്ടലൊക്കെ എന്തായാലും പൊട്ടുന്നാണ് ആൾക്കാരൊക്കെ പറയണേ.
അന്ന പിന്നെ പൊട്ടിയാലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്ക്. അല്ല പിന്നെ പെണ്ണിന്റെ ഒരു കാര്യം,
അല്ലെങ്കിൽ ഞാനൊരു ബോട്ട് വാങ്ങിയാലോ? അപ്പൊ അതിൽ കയറി രക്ഷപ്പെടാലാ.
നിനക്ക് വല്ല പ്രാന്തുണ്ടാ? ബോട്ടൊക്കെ ഇഷ്ടം പോലെ നമുക്ക് അറബിക്കടലിൽ ചെല്ലുമ്പോ കിട്ടും. അതിലേതെങ്കിലും കയറിയാ മതി. വെറുതെ ഇപ്പൊ വാങ്ങി കാശ് കളയണ്ട.
ആ, അത് ശരി അമ്മായി, ഞാൻ അത്രയും കൂടെ ആലോചിച്ചില്ല.
എന്നാ ശരി സിബി മോളെ, അമ്മായിക്കേ വേറൊരു കോൾ വന്നിട്ടുണ്ട്, അമ്മായി വിളിക്കാട്ടാ.
ആ, എന്നാ ശരി അമ്മായി.
പെണ്ണിന് പ്രാന്താന്ന് തോന്നണേ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. ഇത് കർത്താവേ, അങ്ങനെ സംഭവിക്കില്ലേ?
പാവ എൻ്റെ കിങ്ങിണി അമ്മായി. ആ, പിന്നെ അമ്മായിയും വെള്ളത്തിൽ ഒഴുകി പോകുന്ന ആലോചിക്കുമ്പോ എന്തെന്നില്ലാത്തൊരാശ്വാസം.
എന്ത് സ്നേഹനിധിയായ കൊച്ചുമോള്. കൊച്ചുമോള് അമ്മായി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേണം.
ഏയ്, എന്തു പറ്റി വിഷമിച്ചിരിക്കണേ?
ഏയ്, ഞാൻ ഹാപ്പിയാ.
നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റണേ? ഇത്രയും വലിയ ഡാം പൊട്ടാനിരിക്കുമ്പോ?
എടി, ഈ പറയണ ഡാം പൊട്ടൊന്നുമില്ല, നല്ല സ്ട്രോങ് ആണത്.
പിന്നെ സ്ട്രോങ് സുർക്കിയാണ് മനുഷ്യ, സുർക്കി.
എന്തൊട്ട് തുർക്കി?
ഷോ കഷ്ടം. സുർക്കിന്ന് വെച്ചറിയില്ല?
ഇല്ല, നീ പറ.
സുർക്കിന്ന് വെച്ച കുമ്മായം. സുർക്കി മിശ്രിതം വെച്ചാണ് ഈ ഡാം ഉണ്ടാക്കിയാണ്.
അല്ല, നിനക്കിതെങ്ങനെ അറിയാ?
നിങ്ങൾ ഈ ലോകത്തൊന്നല്ലേ മനുഷ്യ?
എന്തിയേ?
നിങ്ങളെ ആ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഒന്നെടുത്ത് നോക്ക്, അപ്പറിയാം ഡാമിന്റെ കാര്യങ്ങളൊക്കെ.
ഇതായിരിക്കും നീ രാത്രി മുഴുവൻ ഫോൺ നോക്കി കിടക്കണല്ലേ?
പിന്നല്ലാണ്ട് നമ്മളിതൊക്കെ അറിയണ്ടേ? നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഹിരോഷിമയിലെ ആറ്റം ബോംബില്ലേ, അതിന്റെ പത്തിരട്ടി പവറാണ് ഈ അണക്കെട്ട് പൊട്ടിയുണ്ടാവാൻ പോണേ. ഏ
എന്റെ സിബി, നീ ഒന്ന് പോവോ? ഞാൻ ഒന്ന് മനസ്സമാധാനത്തോടെ ഇരുന്നോട്ടെ.
പേടിപ്പിച്ചതല്ല, കാര്യം പറഞ്ഞതാണ്. അനുഭവത്തിൽ വരുമ്പോ എല്ലാവരും പഠിച്ചോളൂ. അല്ല പിന്നെ പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ. ഒരാളെ പേടിപ്പിച്ചപ്പോ എന്തൊരു സമാധാനം.
അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
കുഞ്ഞുമോൻ ചേട്ടൻ എന്തായാലും പേടിച്ചു. ഇനി ഡാം പൊട്ടണ രണ്ട് വീഡിയോ കൂടി അയച്ചു കൊടുക്കാം. എന്തിനു ഞാൻ മാത്രം പേടിക്കണേ? താൻ പാതി കെട്ടിയാൻ പാതിതാണല്ലോ. ഏ താൻ പാതി ദൈവം പാതി താൻ കണ്ടല്ലേ? ആ രണ്ടായാലും കണക്കന്നെ.
ഏയ് കുഞ്ഞുമോനുള്ളോ? ഹലോ
ഹലോ.
പറടാ.
ആ എടാ സിനോജെ, നിനക്ക് സുഖമല്ലേ?
ആടാ സുഖം.
ആണോ? ഭാഗ്യം.
ഏ എന്തുട്ടാ നീ എന്തിട്ട് പറയണേ?
ഏയ്, നീ ഭാഗ്യവാനെന്ന് പറഞ്ഞാ. നീ എവിടെ ഇപ്പോ?
ആ ഞാനേ നമ്മുടെ കുട്ടേട്ടൻ്റെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നതാ.
ആ കുടിക്ക് കുടിക്ക്, സന്തോഷമായിട്ട് കുടിക്ക്, സന്തോഷമായിട്ട് കുടിച്ചോട്ടാ. സന്തോഷമായിട്ട് എന്നെ കുടി.
ഇവനിത് എന്ത് പറ്റിയാവോ? ഹലോ.
പിന്നെ കെട്ടികൾക്കും മോനും സുഖമല്ലടാ.
ആടാ കുഴപ്പമില്ലടാ. എന്തിടാ?
പിന്നെ നീ ചായയുടെ കൂടെ കടി വല്ലതും മേടിച്ചയച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം.
ഏ അത് വേണ്ടടാ, അത് ഞാൻ കൊടുത്തേക്കാ.
നീ അറിഞ്ഞ നമ്മുടെ ഹിരോഷിമയിൽ ബോംബിട്ടില്ലേ?
ഹിരോഷിമേലാ? എപ്പേ?
അല്ലടാ, അത് ഞാൻ പണ്ടത്തെ ബോംബിൻ്റെ കാര്യം പറഞ്ഞതാ.
ഏ അതിനിപ്പോ എന്താ?
അതിൻ്റെ പത്തിരട്ടി പവറുണ്ടാവും.
എന്തിന്? നീ തെളിച്ചു പറ, എന്തിട്ട് സംഭവം?
അപ്പൊ നീ ഈ ലോകത്തൊന്നല്ലേ?
ഹൈ നീ കാര്യം പറടാ.
എടാ, അത് ഞാൻ മറ്റേ അണക്കെട്ട് പൊട്ടിയാലുണ്ടാവണ പവറിനെ കുറിച്ച് പറഞ്ഞതാ. ഈ ഹിരോഷിമയിൽ പൊട്ടിയാലുണ്ടാവണ പവറില്ലേ, അതിൻ്റെ പത്തിരട്ടി ഉണ്ടാവുന്നു.
നീ ഒന്ന് വെച്ചിട്ട് പോയേ, അവൻ്റെ ഒരു ഹിരോഷ്മ.
അതല്ലടാ, നിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്കൊരു സങ്കടം.
എന്ത്?
അല്ല, നിന്റെ വീട് ആ എയർപോർട്ടിൻ്റെ അടുത്തല്ലേ, അപ്പം ആദ്യം നീക്കല്ലേ ഒഴുകി പോവാ.
അയിനെ
അതോർക്കുമ്പോ ഒരു വിഷമോടാ.
നീ ഒന്ന് വെച്ചേ, ഞാൻ വെക്കാട്ടാ.
വെക്കല്ലേ വെക്കല്ലേ, നീ വേഗം വീട്ടിലേക്കല്ലേ, വെള്ളം വരുമ്പോ നീ ഉണ്ടാവണം സ്വീകരിക്കാൻ.
ആ പറ. ഏ വെള്ളം വന്നാ?
നിന്റെ വീട്ടുകാർക്ക് നീ അല്ലാണ്ട് വേറെ ആരും ഇല്ലല്ലോടാ സഹായിക്കാനായിട്ട്.
ഡാ കുഞ്ഞുമോനെ പേടിപ്പിക്കുന്നതിന് പരിധി ഉണ്ട്. ഓക്കെ നീ വെച്ചോ.
എന്നാ നോക്കടാ.
ചായ കുടിക്കാനുള്ള മൂടും പോയി കുന്തം. അവൻ്റെ ഒരു ഹിരോഷ്മ. കുട്ടേട്ടാ പൈസ ഞാൻ നാളെ തന്നേക്കട്ടാ.
ഒരാളെ പേടിപ്പിച്ചപ്പ എന്തോ ഒരു സന്തോഷം മനസ്സിന്. ഇപ്പം എൻ്റെ പേടി കുറച്ച് മാറി. ഇനി വന്നോടുത്ത് വെച്ച് കാണാം. അല്ല പിന്നെ കുറെ നാളായി ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിട്ടിരിക്കണേ.
കുന്തം സ്റ്റാർട്ടാവണില്ല. ഓ, ഇത് എന്തിട്ടീ കാണണേ? ഓരോ ഭ്രാന്തന്മാരും ഓരോന്ന് പറയും. ഇനി ആ പിശാച് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കോ? പോലുകാല് പോയേക്കാം. സ്റ്റാർട്ടായില്ലേ ഞാൻ ഉന്തി കൊണ്ടുപോകും. വീട് വരെ എത്തേണ്ട കാര്യമില്ലുള്ളൂ.
അപ്പേ, നിങ്ങൾ ഈ പറയുന്ന അണക്കെട്ട് അടുത്തെങ്ങാനും പൊട്ടോ?
പൊട്ടല്ലേന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷെ പൊട്ടുന്നാണ് ആൾക്കാരൊക്കെ പറയണേ.
ഷോ, ഇതിപ്പോ പൊട്ടോ പൊട്ടില്ല നടൻ എന്തിപ്പൊരു വഴി?
എന്തിനാ
അല്ല, ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കണോന്നറിയാനാ.
അക്കു, തമാശ വേണ്ട. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ മാള അഞ്ചാറ് ദിവസം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. അന്ന് ഡാമിൻ്റെ മൂന്നാല് ഷട്ടർ തുറന്നിട്ടുണ്ടായുള്ളൂ. അപ്പൊ ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ ഒന്നും ആലോചിക്കാല, നമ്മുടെ സ്ഥലം ഉണ്ടാവില്ല പിന്നെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് പഠിക്കണോ പഠിക്കണ്ടേന്ന്.
നീയേ ആദ്യം തന്നെ മാധവൻ്റെ അടുത്ത് പോയിട്ടേ പ്രാർത്ഥിക്ക്, എൻ്റെ മാതാവേ ഡാമൊന്നും പൊട്ടല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ദുരിതങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് അടുത്ത വെക്കേഷൻ അടിച്ചു പൊളിച്ച് കളിക്കാം കേട്ടാ. ചെല്ല്.
ഉം. എന്റെ മാതാവേ, ഡാമൊന്നും പൊട്ടല്ലേ. മഴക്കാലായ ഞങ്ങൾക്ക് ദുരിതത്തോട് ദുരിതമാണ്. ഇത്തവണ എന്തോരു സ്ഥലത്താണ് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായത്. എത്ര എത്ര പേരാ മണ്ണിനടിയിൽ പോയി മരിച്ചത്. ഇതൊന്നും നീ കാണല്ലേ മാതാവേ. ഇനി ഒരിക്കലും ഇങ്ങനത്തെ ദുരിതങ്ങള് ആർക്കും ഉണ്ടാവരുത് മാതാവേ. എത്രയും വേഗം പുതിയ ഡാം പണിയാൻ ഒരു ഐഡിയ അധികാരികൾക്ക് കാണിച്ചു കൊടുക്കണം മാതാവേ. അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കാണ് മാതാവേ.